ഹലോ കൂട്ടുകാരെ, ഇന്നെൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്നായിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കരിമ്പേൻ കറ, വാഴക്കറ, ബ്ലഡിൻ്റെ കറ, നമ്മൾ കക്കൂസൊക്കെ കറ പിടിച്ച് കിടന്നാലും കഴുകാൻ നല്ല വൃത്തിയാവും. കക്കൂസെന്ന് പറഞ്ഞാൽ വെളുവെളാവും. എത്ര കറ പിടിച്ച് കക്കൂസ് ഇരുന്നാലും തേച്ച് നമ്മൾ ബ്രഷിട്ടങ്ങോട്ട് ഈ മരുന്നും അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുമ്പം അത് കഴുകി വൃത്തിയാക്കി നമ്മൾ തേച്ച് കഴുകി എടുക്കുമ്പോൾ ആ കറ മൊത്തവും പോകും കക്കൂസ്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മൾ ആശുപത്രികളിലൊക്കെ ഇതവർ മേടിക്കാറുണ്ട്. പ്രൈവറ്റ് ആശുപത്രികളിലും സർക്കാർ ആശുപത്രികളിലൊക്കെ ഈ മരുന്നുണ്ട്. എന്തെന്നറിയാമോ, ബെഡ്ഷീറ്റൊക്കെ കഴുകി അലക്കി വൃത്തിയാക്കി ബ്ലഡൊക്കെ പറ്റി കറ പറ്റുമ്പം അവർ ഈ വൃത്തിയാക്കിയിടുന്നത് ഈ ഒരു മരുന്ന് കൊണ്ടാണ് കറ ഇളക്കുന്നത്. പിന്നെ അല്ലാതെ വേറെയും ഇതൊക്കെ ഉണ്ട്. പോസ്റ്റ് മോർട്ടമൊക്കെ ചെയ്യുമ്പം ഈ മരുന്ന് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അത് അവിടെ ഈ ബ്ലഡൊക്കെ നിൽക്കാനും അപ്പം അതിനൊക്കെ ഉള്ള മരുന്നാണിത്. കറ ഇളക്കുന്ന, കരിമ്പേനും കറയൊക്കെ ഇളക്കുന്നത്. അപ്പം അതിനൊക്കെ ഇത് വൃത്തിയാക്കി ക്ലീൻ ചെയ്തൊക്കെ എടുക്കും. അപ്പം അതുപോലെ തന്നെയാണ് നമ്മൾ ഈ മഴയൊക്കെ പെയ്ത് കഴിയുമ്പം നമ്മൾ വെള്ള ഡ്രസ്സൊക്കെ ആണെങ്കിൽ നമ്മൾ ഇട്ടുകൊണ്ട് വെളിയിലൊക്കെ പോയിട്ട് മുണ്ടായാലും നമ്മളെ വെള്ള ഷർട്ടായാലും അതുപോലെ നമ്മൾ ഇത് ഇട്ടുകൊണ്ട് പോയി കഴിയുമ്പം നമുക്ക് കരിമ്പേനടിക്കും. അതിനെ നമ്മൾ നനച്ച് വീട്ടിൽ കൊണ്ടിടണം. അപ്പോൾ അതിനൊക്കെ നമ്മളൊരു 3 അടപ്പ് ഒഴിച്ചങ്ങോട്ട് വെള്ളത്തിലങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് വെച്ചിട്ട് ഈ ഉടുപ്പായാലും മുണ്ടായാലും നമ്മൾ അര ബക്കറ്റ് വെള്ളം എടുത്ത് അങ്ങോട്ട് എടുത്തിട്ട് ഇതങ്ങ് മുക്കി അങ്ങ് വയ്ക്കുമ്പം ഇതിലിരിക്കുന്ന കരിമ്പേനും പിന്നെ കറയായാലും വാഴക്കറയായാലും, ഇപ്പോൾ വാഴക്കറയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരടപ്പ് അങ്ങോട്ട് വാഴക്കറ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കും, ഒരു ബ്രഷ് ഇട്ട് അങ്ങോട്ട് തേച്ച് വൃത്തിയാക്കി അങ്ങോട്ട് കൊടുക്കുമ്പം ഉരച്ച് വൃത്തിയാക്കുമ്പം ആ വാഴക്കറയങ്ങ് മാറും. അതുപോലെ ഈ ആണി തുരുമ്പ്, തുരുമ്പിൻ്റെ കറ, അല്ലാതെ വേറെയൊക്കെ ഒരുപാട് കറകളുണ്ട്. അങ്ങനെ കറകൾ, ഒരു വെറ്റക്കറ, അതുപോലെ ഒരുപാട് കറകളുണ്ട്. അങ്ങനെ ഇതൊക്കെ പറ്റുമ്പം ഇതൊരു നല്ല ഉത്തമമായ വഴി. അപ്പോൾ റോഡിലൊക്കെ, റോഡ് സൈഡിലൊക്കെ നമ്മൾ ഹൈവേയിലും അവിടെ ഇവിടെയൊക്കെ പോകുമ്പോൾ, റോഡിലൊക്കെ പോകുമ്പോൾ ഓരോരുത്തർ ഇത് വിൽക്കുന്നുണ്ട്. 20 രൂപ വെച്ചും 30 രൂപ വെച്ചൊക്കെ ഓരോരുത്തർ വിൽക്കും. പിന്നെ ചിലർ വെള്ളം ചേർത്ത് വിൽക്കും. വെള്ളം ചേർത്ത് വിൽക്കുന്നത് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് ഒഴിക്കുമ്പം അത് ഉപയോഗപ്പെടില്ല. അത് വെച്ചാൽ തുണിയിൽ കറുമ്പനും കരിമ്പനും പിന്നെ കറയും വാഴക്കറയും അങ്ങനെ ഒന്നും പോകത്തില്ല. അത് പിന്നെ അങ്ങനെ തന്നെ ഇരിക്കും. പക്ഷേ വെള്ളം ചേർക്കാത്ത മരുന്നാണ് ബെസ്റ്റ് മരുന്ന് എന്ന് പറയുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണമെന്നുള്ളവർക്ക് വിൽക്കുന്നുമുണ്ട്. കമൻറ്റിലൊക്കെ വേണമെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ മരുന്ന് കൊണ്ടുവന്ന് എത്തിച്ച് തരും, ഇതേ കണക്കത്തെ മരുന്ന്. അപ്പോൾ അതുകൊണ്ട് ഉപയോഗമുള്ളവർക്ക് കൊടുക്കും. അപ്പോൾ അത് നമ്മൾ മേടിച്ചുകൊണ്ട് വന്ന് ഇത് കൊടുക്കാറുണ്ട് ചില ആൾക്കാർക്കൊക്കെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കും വേണമെങ്കിൽ കമൻറ്റിൽ കൂടെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതേ കണക്ക് കറ ഇളക്കുന്ന മരുന്ന് കൊണ്ട് തരും. അപ്പോൾ അതുകൊണ്ട് ഇത് നിങ്ങൾ മേടിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് നല്ലൊരു ഉപയോഗമുള്ള മരുന്നാണ്. റോഡ് സൈഡിലൊക്കെ ഓരോരുത്തർ വിൽക്കുന്നുണ്ട്, ഇത് കുപ്പിയിലൊക്കെ നിറച്ച് കൊണ്ടുവന്ന് വിൽക്കുന്നുണ്ട്, മേടിച്ച് കൊണ്ട് വന്നിട്ട്. അപ്പോൾ ഇത് വേറെ മരുന്നുകളൊന്നും പോകത്തില്ല. വേറെ ഒരുപാട് ഇതിൽ സോപ്പ് കട്ട പോലത്തെ കുറേ മരുന്നുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ മേടിച്ചിട്ട് മുണ്ടൊക്കെ കഴുകി അലക്കി വൃത്തിയാക്കി നോക്കിയിട്ട് പോലും വാഴക്കറയും പോകില്ല, കരിമ്പേനും പോകത്തില്ല, ആണിയിൽ തുരുമ്പിൻ്റെ കറയും പോകത്തില്ല, ഒരു ഇതും പോകത്തില്ല. പണ്ടൊക്കെ കൊണ്ട് റോഡിലൊക്കെ ഇട്ട് വയ്ക്കുമായിരുന്നു. അത് മേടിച്ച് നമ്മൾ നോക്കിയിട്ട് എവിടെ പോകാൻ ബ്രഷിട്ട് ഉരച്ചിട്ടും പോകത്തില്ല. അപ്പം അങ്ങനെയാണ്. പക്ഷേ ഇത് നല്ല ബെസ്റ്റ് മരുന്നാണ്. കറയായാലും കരിമീനായാലും എല്ലാം പോവും. അപ്പോൾ ഈ നിങ്ങൾ ഇതുപോലെ മേടിച്ചൊക്കെ ഉപയോഗിച്ച് നോക്കണം. പിന്നെ തോനെ എടുത്ത് ഒഴിക്കരുത്. തോനെയൊക്കെ ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ തുണിയൊക്കെ അങ്ങ് ദ്രവിച്ച് പോകും. അപ്പോൾ ഇതിനൊരു അളവൊക്കെ ഉണ്ട്. അളവിന് നമ്മൾ ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു 3 അടപ്പോ ഒരു 4 അടപ്പൊക്കെ മാത്രമേ ഒഴിക്കാവൂ. കൂടുതൽ നമ്മൾ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ തുണിയൊക്കെ ദ്രവിച്ച് പോകും. അത് ഒരുപാട് പഴക്കമുള്ള തുണിയൊക്കെ നമ്മൾ എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ തുണിയൊക്കെ കീറി പറിഞ്ഞ് പോകും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപയോഗമുള്ളൊരു മരുന്നാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ പിന്നെ ലൈക്കൊക്കെ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഉണ്ടെങ്കിൽ എല്ലാവരും കണ്ടിട്ടങ്ങ് പോവുകയുള്ളൂ. അപ്പോൾ അതുപോലെ ആരും സബ്സ്ക്രൈബ് ചെയ്യത്തില്ല. സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞാൽ ആരും ചെയ്യത്തുമില്ല. പിന്നെ എല്ലാവരും കണ്ടിട്ടങ്ങ് പോകും. അല്ലെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുന്നതിന് എല്ലാവർക്കും ഫോണുണ്ടല്ലോ. ഒരു ലൈക്ക് അങ്ങോട്ട് അവരവരുടെ ഫോണിലൊന്ന് ഞെക്കിയാൽ പോരെ, ലൈക്ക് വരത്തില്ലേ? അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ ബെൽ ബട്ടണത്തിലൊന്ന് അമർത്തിയാൽ പോരെ, പൈസയൊന്നും കൊടുക്കണ്ടല്ലോ. അപ്പം ഇതെല്ലാവർക്കും ചെയ്യാന്നുള്ള കാര്യമേ ഉള്ളൂ. പക്ഷേ എൻ്റെ വീഡിയോ എല്ലാവരും കണ്ടിട്ട് പോവും, ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, ലൈക്ക് ചെയ്യുന്നില്ല, എല്ലാവരും കണ്ടിട്ടങ്ങ് പോവും. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, അവരവർക്ക് ഇഷ്ടം ഉണ്ടാവത്തില്ല. അല്ലെങ്കിൽ എല്ലാവർക്കും ഒരു മനസ്സ് വേണ്ടേ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിലും ലൈക്ക് ചെയ്യണമെങ്കിലും, അല്ലേ? അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഞാൻ ഉപയോഗമുള്ള മരുന്നുകൾ ഇടുന്നു, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നുമില്ല. ഇനിയിപ്പോൾ എന്തോ ആകട്ടെ, അല്ലേ? അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.